മനുഷ്യർ സാധാരണയായി കഴിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നായയ്ക്കും പൂച്ചയ്ക്കും അപകടകാരിയാണ്. ഇതിന് പ്രധാന കാരണം മനുഷ്യരിൽ എങ്ങനെയാണോ ദഹനം നടക്കുന്നത് അതുപോലെയല്ല നായയിലും പൂച്ചയിലും ദഹനം നടക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. ചിലപ്പോൾ മനുഷ്യരിലുള്ള പല എൻസൈംസും നായയിലും പൂച്ചയിലും ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ മറ്റൊരു ദഹന പ്രക്രിയയിലൂടെ പോയിട്ട് കൂടുതൽ മാരകമായ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ടായിരിക്കാം. എൻ്റെ പേര് ഡോക്ടർ മേഘ വിൽസൺ, ഞാനൊരു വെറ്റിനറിയനാണ്. ആനിമൽ റിലേറ്റഡ് അല്ലെങ്കിൽ വെറ്റിനറി റിലേറ്റഡ് കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do follow my channel The Vet Voyages. ആദ്യത്തേത് നിങ്ങൾ ഒരുപക്ഷെ ഊഹിച്ച് കാണും, ചോക്ലേറ്റ്സ്. ചോക്ലേറ്റ്സ് മനുഷ്യർ വളരെ കോമൺ ആയിട്ട് കഴിക്കുന്നൊരു പദാർത്ഥമാണ്. പക്ഷേ ഇത് നായയിലും പൂച്ചയിലും ടോക്സിക് ആണ്. ഇതിലടങ്ങിയിട്ടുള്ള തിയോബ്രോമിനും കഫീനാണ് ഇതിലെ വില്ലൻ. ഇതൊരു കാർഡിയാക് ടോക്സിക് ആണ്. അതായത് നായയുടെയും പൂച്ചയുടെയും ഹൃദയത്തിന്റെ പ്രവർത്തനത്തെയാണ് ഇത് ബാധിക്കുന്നത്. കഫീൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളിപ്പോൾ ഊഹിച്ച് കാണും, അതെ, അടുത്തത് ഇത് തന്നെയാണ്, ചായ, കാപ്പി, എനർജി ഡ്രിങ്ക്സ്. ഈ മൂന്നെണ്ണത്തിലും കഫീൻ ഉള്ളതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ നായയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കുന്നത് അത്ര നല്ലതല്ല. ഇനിയുള്ളത് മനുഷ്യർക്ക് എല്ലാ കറികളിലും ഒഴിച്ചു കൂടാനാവാത്ത ഒരു സാധനമാണ്. അതായത് സവാള, വെളുത്തുള്ളി, ചെറിയുള്ളി, അതായത് അണിയൻ ഫാമിലി, അലിയം ഫാമിലി. ഇത് മൂന്നും ചുവന്ന രക്താണുക്കളെ ബാധിച്ചിട്ട് രക്തക്കുറവാണ് ഈ രണ്ട് ജീവികളിലും ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കറികൾ ഒരിക്കലും പട്ടിക്കും പൂച്ചയ്ക്കും കൊടുക്കാൻ നിൽക്കരുത്. ഇനിയുള്ള കാര്യം മുന്തിരിയും ഉണക്കമുന്തിരിയാണ്, ഗ്രേപ്സ് ആൻഡ് റേസിൻസ്. ഇത് ഒരുപാട് പേർക്ക് അറിയാം. കിഡ്നി ഫങ്ഷനെയാണ് ഇത് ബാധിക്കുക, അതായത് നായയുടെയും പൂച്ചയുടെയും കിഡ്നീനെയാണ് ഇത് ബാധിക്കുക. ഇനിയുള്ളത് ആൽക്കഹോളാണ്. Alcohol is injurious to health, ഹ്യൂമൻസിനെ ആണെങ്കിലും. പക്ഷേ നായയിലും പൂച്ചയിലും ഇത് കുറച്ചും കൂടെ മാരകമാണ്. അതായത് ലിവറിനെ എഫക്റ്റ് ചെയ്യും, അതുപോലെ തന്നെ റെസ്പിറേറ്ററി സിസ്റ്റത്തിനെ എഫക്റ്റ് ചെയ്യും, അതായത് ശ്വാസകോശത്തിനെ എഫക്റ്റ് ചെയ്തിട്ട് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും അതുവഴി മരണം വരെ സംഭവിക്കാം. ഇനിയുള്ളത് പച്ചമുട്ട, റോ എഗ്സ്. ഇത് രണ്ട് കാരണം കൊണ്ടാണ് നമ്മൾ കൊടുക്കരുത് എന്ന് പറയുന്നത്. ഇത് നായ്ക്കും പൂച്ചയ്ക്കും മാത്രമല്ല, മനുഷ്യരുടെ കാര്യത്തിൽ ഇത് ശരിയാണ്. ഒരു ജനറേഷൻ വരെ നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് മനുഷ്യർ ഈ പച്ചമുട്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഹെൽത്തി ആവും എന്നൊക്കെയാണ്. പക്ഷേ not all stories are true. ആദ്യത്തെ കാരണം എന്താന്ന് വെച്ചാൽ ഇതിൽ അവിഡിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുള്ള ബയോട്ടിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വൈറ്റമിനെ ബൈൻഡ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് അത് കടത്തി വിടാണ്ടിയാകും. അതുകൊണ്ട് നമുക്ക് ബയോട്ടിൻ ഡെഫിഷ്യൻസി ഉണ്ടാവും. ഈ പച്ചമുട്ട പുഴുങ്ങിയോ അല്ലെങ്കിൽ വേവിച്ചോ കഴിക്കുകയാണ് വെച്ചാൽ ഈ അവിഡിൻ എന്ന് പറഞ്ഞിട്ടുള്ള പദാർത്ഥം ഇല്ലാണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ബയോട്ടിൻ കിട്ടും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പച്ചമുട്ട എന്ന് പറയുന്നത് സാൽമണല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോയ്സണിങ്ങിനെ കൂടുതൽ പ്രോൺ ആയിട്ടുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഈ പച്ചമുട്ട നമ്മൾ നായയ്ക്കും പൂച്ചയ്ക്കും ഒന്നും കൊടുക്കാണ്ടിരിക്കുകയാണ് എപ്പോഴും നല്ലത്. ഈ ഇതിൽ കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ നമ്മൾ ശരിക്കും പച്ച മീനോ അല്ലെങ്കിൽ പച്ച മാംസം തന്നെ നായ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്, ഈ പോയ്സണിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കഴിയുന്നത് നമ്മൾ വീട്ടിലെ നായ്ക്കും പൂച്ചയ്ക്കും കൊടുക്കുന്ന സാധനങ്ങളൊക്കെ വേവിച്ചിട്ട് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് എല്ല് ആണ്, ബോൺസ്. നിങ്ങളിപ്പോൾ വിചാരിക്കണ്ട എന്ത് മണ്ടത്തരൊക്കെ ഈ പറയണത്, കാരണം ബോൺസ് കൊടുത്താൽ എന്താ ഇപ്പൊ പ്രശ്നം ഉണ്ടാവുക എന്നുള്ളത്. ബോൺസ് കൊടുക്കുന്നത് ശരിക്കും പറയാ വെച്ചാല് പല്ലിന്റെ ആരോഗ്യത്തിനാണ് നല്ലത്. പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ വീട്ടിൽ ഉള്ള നായ്ക്കും പൂച്ചയ്ക്കും ഒരുപാട് ചിക്കൻ്റെ എല്ലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ദിവസം എന്ന് വിചാരിക്കുക. പിന്നെ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ആ ഭക്ഷണം കഴിക്കില്ല, അല്ലെങ്കിൽ ആ കഴിച്ച ഭക്ഷണം അതേപോലെ ഛർദ്ദിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ വിചാരിക്കും ഇവർ ഈ ചിക്കൻ്റെ എല്ലൊക്കെ തിന്ന് ഫുള്ളായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് ഈ ഭക്ഷണം വേണ്ടാത്തതെന്ന്. പക്ഷെ സത്യം പറയാ വെച്ചാൽ അങ്ങനെയല്ല. ഈ ചിക്കൻ്റെ എല്ല് പൊട്ടുമ്പോൾ എപ്പോഴും ഭയങ്കര കൂർത്ത കഷ്ണങ്ങളാണ് ഉണ്ടാവുക. അത് ഇതിന്റെ വയറ്റിലും അതുപോലെ കുടലിലും ഒക്കെ കുത്താനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇവർക്ക് വയറുവേദന പോലെ ഉണ്ടാവുന്നതുകൊണ്ടാണ് ഇവർ ഭക്ഷണം കഴിക്കാത്തത്, അല്ലെങ്കിൽ ഛർദ്ദിച്ചോ അല്ലെങ്കിൽ ഛർദ്ദിച്ചൊക്കെ കളയണത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുത്തുന്ന എല്ലുകൾ ചിലപ്പോൾ വയറ് കീറാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി വലിയ എല്ലിന്റെ കഷ്ണങ്ങൾ കൊടുക്കണതാണ് നല്ലത്. അതായത് ഇപ്പോൾ ബീഫിൻ്റെയോ അങ്ങനത്തെ എന്തെങ്കിലും എല്ല് കഷ്ണങ്ങളാണ് കൊടുക്കണത്. ഇനി വലിയ എല്ല് കഷ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ വിഴുങ്ങി കഴിക്കണമെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങുന്ന രീതിയിൽ ആ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാകുമ്പോഴും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നല്ല വലിയ എല്ല് കിട്ടുകയാണെങ്കിൽ മാത്രം ഇങ്ങനത്തെ എല്ലുകളൊക്കെ പൂച്ചയ്ക്കും പട്ടിക്കും കൊടുക്കുന്നതാണ് നല്ലത്. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ അത്ര കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ എന്നാലും സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ കിട്ടുന്ന സാധനങ്ങളാണ്. ഇത് ഞാൻ പറയുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ആരെങ്കിലും നായ്ക്കും പൂച്ചയ്ക്കൊക്കെ കൊടുക്കുമെന്ന്. പക്ഷെ ഇപ്പോൾ പെറ്റ് ഓണേഴ്സ് എന്നതിനെക്കാട്ടും ഉപരിയായിട്ട് പെറ്റ് പാരൻസ് എന്നാണ് എല്ലാവരും അവരെ തന്നെ വിളിക്കുന്നത്. അതായത് അവരവരുടെ വീട്ടിലെ കുട്ടികളെ പോലെ തന്നെയാണ് ഈ നായനെയും പൂച്ചനെയൊക്കെ വളർത്തുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാറ്റഗറി കുറച്ച് ഫുഡ്സും കൂടിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഒന്നാമത്തത് ആവക്കാഡോസ് ആണ്. നമ്മൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് എന്ന് പറയുന്ന ഒരു സാധനമാണ് ഈ ആവക്കാഡോ. പക്ഷെ നായലും പൂച്ചയിലും ഇത് അങ്ങനെയല്ല. ഇതിലടങ്ങിയിട്ടുള്ള പേഴ്സൺ എന്ന് പറഞ്ഞിട്ടുള്ള സബ്സ്റ്റൻസ് ആണ് ശരിക്കും നായ്ക്കും പൂച്ചയ്ക്കും അപകടകരമായിട്ടുള്ളത്. ഇത് ചിലപ്പോൾ ഛർദി, വയറിളക്കം പോലത്തെ ചെറിയ സൈൻസ് ആയിട്ടായിരിക്കും കാണിക്കുക. അതല്ലെങ്കിൽ ചിലപ്പോൾ ശ്വാസതടസ്സം പോലെ സംഭവിച്ചിട്ട് മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. ഇനിയുള്ളത് നട്ട്സ് ആണ്. അതിലും പ്രത്യേകിച്ച് മാക്കഡീമിയ നട്ട്സ്. ഇതും ഇതുപോലെ തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് മനുഷ്യർക്ക് നൽകുന്ന ഒരു നട്ടാണ്. പക്ഷെ ഇത് ടോക്സിക് ആണ് നായ്ക്കും പൂച്ചയ്ക്കും. ഇനിയുള്ളത് പീച്ച്, പ്ലം, ചെറി, ആപ്പിൾ ഇതിൻ്റെയൊക്കെ കുരുവാണ്. നമ്മളിങ്ങനെ കുരു കളഞ്ഞ് കൊടുക്കണോണ്ട് വലിയ അപകടം ഇല്ലാച്ചാലും ഇതിലെങ്ങാനും വല്ല കുരു ഉണ്ട് വെച്ചാൽ ഈ കുരുക്കളിലെ അമിഗ്ഡാൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സബ്സ്റ്റൻസ് ഉണ്ട്. അത് നായലും പൂച്ചയിലും സയനൈഡായിട്ടാണ് എന്താ പറയുക ദഹന പ്രക്രിയ വഴി മാറ്റം സംഭവിക്കുക. അതുകൊണ്ട് തന്നെ അത് വളരെ ടോക്സിക് ആണ് നായ്ക്കും പൂച്ചയ്ക്കും. പിന്നെ അതുപോലെ ഷുഗർ ഫ്രീ ആയിട്ടുള്ള സബ്സ്റ്റൻസ്, ചിലപ്പോൾ അത് കുക്കീസ് ആയിരിക്കാം, ചിലപ്പോൾ അത് പീനട്ട് ബട്ടർ ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് നായ്ക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ ഷുഗർ ഫ്രീ ആയിട്ടുള്ള പീനട്ട് ബട്ടേഴ്സ് ഉണ്ട്. അതിലൊക്കെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറായിട്ട് യൂസ് ചെയ്യുന്നത് സൈലിറ്റോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പണന്റ് ആണ്. അത് ശരിക്കും നായ്ക്കും പൂച്ചയ്ക്കും അപകടകരമാണ്. അതിൽ പൂച്ചേനെക്കാട്ടും കൂടുതലായിട്ട് നായ്ക്കാണ് ഇതിൻ്റെ കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. അതായത് സൈലിറ്റോൾ ടോക്സിക്കോസിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവസ്ഥ ഉള്ള ഏക ജീവിയാണ് നായകൾ. അതായത് ഇവരുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസിന്റെ ലെവല് ഭയങ്കരമായിട്ട് കുറഞ്ഞ് ഇവരുടെ ബ്രെയിനിലേക്ക് പോലും ഗ്ലൂക്കോസ് പോവാണ്ടിയാവും. അങ്ങനെ ഇവർക്ക് അപസ്മാരം പോലെ വരും. ചിലപ്പോൾ ഇവർ കോമയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ നായ്ക്കോ പൂച്ചയ്ക്കോ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുത്തിട്ടുണ്ടാവാം. അത് പക്ഷേ ഈ നായലും പൂച്ചയിലും അപകടകരമാവാഞ്ഞത് അത് അളവിൽ കുറവായതുകൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഇപ്പൊ ഏറ്റവും ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും പൂച്ചയ്ക്കും പട്ടിക്കൊക്കെ ചിലപ്പോൾ പാല് കൊടുക്കുന്നുണ്ടാകും. പക്ഷെ ഈ പാല് എല്ലാ നായകൾക്കും പൂച്ചകൾക്കും ഒരുപോലെ ആയിരിക്കില്ല ദഹിച്ചു പോവുക. ചിലർക്ക് അത് ലാക്ടോസ് ഇൻടോളറന്റ് ആയിട്ടുള്ള ചില നായകൾക്കും പൂച്ചകൾക്കും ഇത് ചിലപ്പോൾ ഛർദിയും വയറ്റുപോക്കും ഒക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഓരോ ഭക്ഷണ പദാർത്ഥവും ചിലപ്പോൾ ചില നായ്ക്കൾക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ എന്ന് വെച്ച് ഒരിക്കലും ഇതിൻ്റെ പുറത്ത് എക്സ്പെരിമെന്റ് ചെയ്യാണ്ടിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മനുഷ്യർക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ പലതും പൂച്ചയ്ക്കും നായ്ക്കൾക്കൊക്കെ അത്ര ആരോഗ്യപരമായിരിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും the vet വോയേജസിൻ്റെ സ്നേഹം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ. Thanks for watching.